ഇത്തവണത്തെ ഡയറ്റിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. കാര്യം എന്തെവിടെ തുടങ്ങണമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ ഓണത്തിനാണ് ഞാൻ diet 100 days challenge stop ചെയ്തത്. ഏകദേശം ഒരു വർഷമായി. അപ്പോൾ എവിടെ തുടങ്ങണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ഇത്രയും ഒരു വർഷത്തിനടുത്ത് ഡയറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടന്ന ഞാൻ അല്ലേ? അപ്പം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇന്ന് എന്തായാലും diet സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ആദ്യം പോയി വെള്ളം അളന്ന് കുടിക്കാനുള്ള കുപ്പിയൊക്കെ, വെറുതെ ഒരു പ്രഹസനം, അപ്പോൾ കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോന് ലഞ്ച് ബോക്സ് ഇത് വാങ്ങിക്കണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പം 3 ലെയറിന്റെ വാങ്ങിച്ചാൽ അതിനകത്ത് ഒട്ടും ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതിന് നല്ല ഈ 2 ലെയർ ഒരു കറി ബോക്സും വാങ്ങിക്കുന്നതാണ്. അങ്ങനെ ഇന്ന് ഈ അവസാനത്തെ അത്താഴം എന്നൊക്കെ പറയുന്ന കണക്ക് ഞാൻ കരുതി ഇത്തവണത്തെ ഡയറ്റിൽ എന്തായാലും പുറത്തുനിന്നുള്ള ഫുഡ് വേണ്ടാന്നങ്ങ് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നടക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അൽറീമിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് മന്തി. അപ്പോൾ ഇത് ഇത്രയും ഞാൻ കഴിച്ചുള്ളൂ, ഒരിത്തിരി മന്തി എനിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി മന്തി തിന്ന വിഷമമാണ് ആ മുഖത്ത് കണ്ടത്. അപ്പോൾ എന്തായാലും diet അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അൽറീമിനും പുറത്തെ ഫുഡിനുമൊക്കെ തൽക്കാലത്തേക്ക് വിട എന്ന് പറയുന്നുണ്ട്. നടക്കുമെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരും വില്ലിങ് അല്ലേ? അല്ലേ? ഞാൻ വില്ലിങ് ആണ് കേട്ടോ. എന്തായാലും നമുക്കങ്ങ് തുടങ്ങിയേക്കാം അല്ലേ?